Manchester United 2 ഗോളിന്റെ ലീഡ് ബോട്ടിൽ ചെയ്യുന്നത്, അതും 90-ാം മിനിറ്റിന് ശേഷം ബോട്ടിൽ ചെയ്യുന്നത് കണ്ട് United ഫാൻസ് ഒക്കെ അത്രക്കും വലിയൊരു ഡിപ്രഷൻ സ്റ്റേജിക്ക് പോവാൻ നിൽക്കായിരുന്നു. പക്ഷേ അപ്പോഴാണ് അവരുടെ സേവിയറായിട്ട് the Jinx dog, I mean Jinx goat ഞാൻ വന്നത്. ഞാൻ ആ ഒരു പോസ്റ്റ് ഇടലും തൊട്ടടുത്ത മിനിറ്റില്, അടുത്ത മിനിറ്റ് പോലും ആയില്ല, അപ്പൊ തന്നെ ബെഞ്ചിൽ നിന്നിറങ്ങിയ Benjamin Sesko, what a goal. അങ്ങനെ United ഇപ്പോ after beating City and Arsenal, ഫുൾഹാമിനെതിരെയുള്ള 3-2 വിജയം, അതായത് 3 wins in a row, 2 ജയം കൂടെ ആയ മറ്റോന്റെ കരിയർ തീർന്ന്. ഈ സീസൺ കഴിയുമ്പോൾ United വിടാൻ നിൽക്കുന്ന കസമിറോ ഓരോ മാച്ച് കഴിയും തോറും ഞാൻ നിങ്ങളെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആണ് എന്നുള്ള ആ ഒരു ടൈപ്പ് സംഭവം കാണിച്ചു കൊടുക്കുക. ഈ ഒരു മാച്ചിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു goal plus no look assist for Cunha. 70-ാം മിനിറ്റിന് ശേഷം കസമിറോയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ അതുവരെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു മാച്ചാണ് യുണൈറ്റഡിന്റെ കയ്യിൽ നിന്ന് പോയത്. ആ ഒരു ഫാക്ടർ കൂടെ നമ്മൾ പരിഗണിക്കുമ്പോൾ കസമിറോയുടെ പ്രസൻസ് ആ ഒരു പിച്ചിലുള്ളത് യുണൈറ്റഡിന് എപ്പോഴും നല്ലതാന്നുള്ള ഒരു കാര്യം കൂടെ ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. പിന്നുള്ളൊരു കാര്യം എന്താണെന്നറിയോ, റീസൻസി ബയാസ് എന്നുള്ള ഒരു കാര്യം അതിപ്പോ ഏത് പ്ലെയറുടെ കാര്യത്തിൽ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോ കസമിറോ അടുത്ത മാച്ചിൽ ഒരു മിസ്റ്റേക്ക് വരുത്തിയ കുറെ ആൾക്കാർ തുടങ്ങും കസമിറോക്ക് പ്രായമായി ആൾ ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ ഒരു നരേറ്റീവ് മുന്നേ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. Leave the football before football leaves you. അത് ഇന്നെ പറ്റി പറഞ്ഞതല്ല, കസമിറോനെ പറ്റി പറഞ്ഞതാ.
And it is now fair to say the football has not left him.
എന്തായാലും കാരകറിനെ കൊണ്ട് തന്നെ കസമിറോ അതൊക്കെ മാറ്റി പറയിപ്പിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, 2 ഗോളിന്റെ ലീഡ് 91-ാം മിനിറ്റിലെ ആ ഒരു കെവിന്റെ കിഡിലൻ ഗോൾ, അതൊക്കെ കാണുമ്പോൾ നോർമലി United എന്നുള്ള ഒരു ക്ലബിനെ സംബന്ധിച്ച് ഈ അടുത്തൊക്കെ ഉണ്ടാവുക പ്ലേയേഴ്സ് എല്ലാവരും മെന്റലി പറ്റ ഡൗൺ ആവും, പിന്നെ അവരൊന്നും ചെയ്യൂല. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ പോയി തിരിച്ചൊന്നും കൂടെ അടിച്ചു, കളി ജയിച്ചിങ്ങോട്ട് പോന്നു. അവിടെയും കപ്പിത്താൻ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു മികവുണ്ടായിരുന്നു. ഓൾറെഡി കസമിറോക്ക് ഒരു സെറ്റ് പീസ് അസിസ്റ്റ് കൊടുത്തതിന് ശേഷം യുണൈറ്റഡിന്റെ വിന്നിംഗ് ഗോളിന് വേണ്ടിയിട്ട് ആ ഒരു ബോൾ സെസ്കോക്ക് എത്തിച്ച വിധമൊക്കെ ഉണ്ടല്ലോ, എടുത്തു തന്നെ പറയണം. എന്തായാലും United ഫാൻസ് നല്ല ഹാപ്പിയാ. അവർക്ക് മേലുള്ള ആസ്റ്റൺ വില്ല ബ്രെന്റ്ഫോർഡിനെതിരെ തോറ്റു. ആൻഡ് മാഞ്ചസ്റ്റർ സിറ്റി യുണൈറ്റഡ് പോലെ തന്നെ 2 ഗോളിന്റെ ലീഡ് ബോട്ടിൽ ചെയ്ത് 2-2 ടോട്ടനത്തിനെതിരെ ഡ്രോ ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിലെ ആ ഒരു ഇക്വലൈസിങ് ഗോൾ ബൈ സൊലാങ്കി, എന്താലേ ആളതറിഞ്ഞോ അറിയാതോ ചെയ്തതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ goal of the season contender ആയിട്ട് അവിടെ ഉണ്ടാവും അത്. ലാലിഗയിലെ both Real Madrid and Barcelona അവരുടെ മാച്ചസ് ജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റയൽ മാഡ്രിഡിന്റെ ആ ഒരു വിജയത്തിൽ കുറേയധികം കോൺട്രവേഴ്സീസ് അല്ലെങ്കിൽ കംപ്ലൈൻസും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. മെയിനായിട്ട് കേൾക്കുന്ന ഒരു സംഭവം, എക്സ്ട്രാ ടൈം എന്ന് പറയുന്നത് റയൽ മാഡ്രിഡ് ജയിക്കണവരെയാണ്, അല്ലെങ്കിൽ അവർക്കൊരു പെനാൾട്ടി കിട്ടണവരെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ ഈ ഒരു മാച്ച് ഒബ്വിയസ്ലി കാണാത്തത് കൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ 9 മിനിറ്റ് ഇഞ്ചുറി ടൈം കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അതൊരു പെനാൾട്ടി ആണോ എന്ന് ചോദിച്ചാൽ it is A penalty. അത് പെനാൾട്ടി അല്ലാന്ന് നിങ്ങൾ പറയാനുള്ള കാരണം എന്താ? ആ ഡിഫൻഡറെ കാലുമ്മ ബോൾ തട്ടിയതോ? ഈ ഒരു സെയിം സെനാരിയോ ഇങ്ങളെ ക്ലബിലെ പ്ലെയർ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങളും പെനാൾട്ടിക്ക് വേണ്ടിയിട്ട് വാദിക്കും, അത്രയൊക്കെ തന്നെ ഉള്ളത്. ആ ഒരു follow through was dangerous and മറ്റോന്റെ നെഞ്ചും കൂടി നോക്കിയിട്ടാണ് ആ കാല് വന്നത്. പെനാൾട്ടി കൊടുത്തതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഞാൻ കാണുന്നില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പമുണ്ടെങ്കിൽ അതങ്ങോട്ട് സഹിക്കുക. ഈ സീസണിൽ തന്നെ കുറച്ച് ഏതെങ്കിലും ഒരു മാച്ച് കഴിയുമ്പോൾ ഇതേപോലൊരു സിറ്റുവേഷൻ നിങ്ങളെ പേരിലും വരും. അപ്പം നിങ്ങൾക്ക് പറയാം നിങ്ങൾക്ക് അങ്ങനെ ഒരു പെനാൾട്ടി കിട്ടിയില്ലേന്ന്. സംഭവം സോൾവ് ആയി. ഓക്കെ, അടുത്തൊരു interesting news, Benzema, Saudi Pro League, Al Nassr, Al Hilal, അണ്ണൻ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നിങ്ങൾ മേ ബി കേട്ടിട്ടുണ്ടാവും, ബെൻസിമ അൽ ഇത്തിഹാദുമായിട്ട് ചെറിയ പ്രശ്നത്തിലാണ്. ആളുടെ കോൺട്രാക്ട് റിന്യൂ ചെയ്യാൻ നിന്നപ്പോൾ ആളെ ഡിസ്റെസ്പെക്ട് ചെയ്തു, ആൾക്കുള്ള ഒരു വാല്യൂ കൊടുക്കണില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇനി നിങ്ങളെ ലക്കട ക്ലബിൽ കളിക്കൂല എന്ന് പറഞ്ഞ് ബെൻസിമ വീട്ടിലിരിക്കുകയാണ് ഇപ്പോൾ. അൽ ഇത്തിഹാദും ബെൻസിമയും തമ്മിലുള്ള ഇഷ്യൂസ് സോൾവ് ആവാത്തത് കൊണ്ട് തന്നെ ആള് പുതിയൊരു ക്ലബിലേക്ക് പോകാനുള്ള ഒരു ഡിസിഷൻ എടുത്തു എന്നും അത് അൽ ഹിലാലാണ് എന്നൊക്കെ കേൾക്കുന്നു. ബേസിക്കലി ബെൻസിമയെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അൽ ഹിലാൽ അവരുടെ കറന്റ് സ്ട്രൈക്കറെ ഒഴിവാക്കാൻ വരെ റെഡിയാണത്രേ. എന്തൊക്കെയൊക്കെയോ നടക്കുന്നുണ്ട്. പക്ഷേ ട്വിസ്റ്റായിട്ട് വന്നത് ഇങ്ങനെ ഒരു ട്രാൻസ്ഫർ നടക്കാനുള്ള പെർമിഷൻ PIF കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അൽ നാസറിൽ കളിക്കൂല എന്ന് അണ്ണൻ പറഞ്ഞത്രേ. ബേസിക്കലി PIFനെതിരെയുള്ള അണ്ണന്റെ ചെറിയൊരു പ്രതിഷേധമാണ് ഇതൊക്കെ എന്നൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. ഓൾറെഡി അൽ ഹിലാലിനെ അവർ കമ്മിറ്റി ടീമായിട്ട് പരിഗണിക്കുന്നുണ്ട്. അതിന് പുറമെ ട്രാൻസ്ഫേഴ്സിന്റെയും ബാക്കിയുള്ള കാര്യത്തിലും അൽ നാസറിന് 10 രൂപ കൊടുക്കുമ്പോൾ ഇറ്റങ്ങൾക്ക് 1000 രൂപ കൊടുക്കുന്നുണ്ട്. കാര്യങ്ങൾ ഫെയർ അല്ല എന്നാണ് അണ്ണന്റെ കംപ്ലൈന്റ്. എന്തായാലും ലീഗ് നടത്തുന്ന ആളുകൾ തന്നെ ഒരു ടീമിന് ഫേവറേറ്റിസം കാണിച്ചാൽ ആ ഒരു ലീഗിനെ അതെങ്ങനെ ബാധിക്കാന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടൊന്നും വേണ്ടല്ലോ. അപ്പോൾ കാര്യങ്ങൾ ഇച്ചിരി സീരിയസ് ആണെന്നൊക്കെ കേൾക്കുന്നു. നമ്മുടെ best league in the world Saudi Pro ലീഗിന് എന്തെങ്കിലും സംഭവിക്കുമോ? കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്കറിയാം. അത്രക്കുള്ളൂ. ബൈ.